रागम ऋषभ आदि तालम मैसूरवासुदेवाचार कृति ऋषभ प्रिया आदि मैसूरवासुदेवाचार सरी गथ निज सा निम गेश निगरे അറുപത്തിരണ്ടാം മേളകർത്തരകമായ ഋഷഭപ്രിയ ഇരുപത്തിയാറാം മേളകർത്ത രംഗമായ ചാരികേശി രാഗത്തിന്റെ ശുദ്ധ മധ്യമ മേളരാഗമാണ് അറുപത്തിരണ്ട് തിരിച്ചിട്ടാൽ ഇരുപത്തി ആറ് അതായത് കൃത്യം ശുദ്ധമധ്യമമേള തന്നെ കിട്ടും അങ്ങനെ നമ്പറിന്റെ ഒരു കളി ഈ രാഗങ്ങൾ തമ്മിലുണ്ട് പതിനൊന്നാമത്തെ ചക്രത്തിൽ രണ്ടാമത്തെ രാഗം ഋഷഭപ്രിയ വളരെ രഞ്ജകത്വമുള്ള ഒരു രാഗമാണ് ഖനതയെ ദേശിക്കാൻ തുടങ്ങുന്ന കോട്ടീശ്വരയുടെ കൃതിയുണ്ട് ആദ്യതാണ് രണ്ട് കള മഹാത്മല്ലേ മഹാദുലേ തെലിയ ലേരു മഹാമഹിമ രാമ ഈ കൃതിയാണ് ഇന്ന് പാടുന്നത് ആദ്യത്താളം മൈസൂർ മൈസൂർവാദ ദേവചരുടെ കൃതി പാലമല്ലി കൃഷ്ണ സാറിൻ്റെ ഒരു കൃതിയുണ്ട് സ്വരങ്ങൾ ഷഡ്ജം ചതുർശുദ്ധി ഋഷഭം അന്തരഗാന്ധാരം പ്രതിമധ്യമം പഞ്ചമം ശുദ്ധദേവതം കൈശിക നിഷാദം ഇവയാണ് സ്വരങ്ങൾ സിനിമാഗാനങ്ങളോ ഭക്തിഗാനങ്ങളോ ഉള്ളതായി കണ്ടിട്ടില്ല

Hey,

मग महिमा राम मगानवा सीतामन्दरमी ओगडुदु नी तु महि

ਮੈਨੋਂ ਅਗਰ ਮੈਂ ਹੀ ਸਦਾ ਮੈਨੋਂ ਅਗਰ ਮਦਨ ਗੋਣੀ ਸੁੰਗ ਬੇ Kribadze si bravo beyel, maga bravo. Narumalva kure kribadze si bravo beyel, magat महिमा राम मगानवा शीतमन्दार पोगडतु मितुमहि कर धृत सुरुचिर छाप शर कर धृत सुरुचिर छाप शर सुर रिपु दश मुख मु घरकार मुख कर मुरा घ मुख दर्प कर मुरा घ मुख दर्प कर मुनि मानस तो कर

Teri geri zani da pada maga tuli Da pada maga maga riga ma pada zani da maga ni zani da pada ma da

Parivivamina Zanini Datapatapad, Delia Le Runi, Mahamahima, Ramo Maygabu Le ගනු බාව සිතමදර කියමි පොගඩුදු නදुමගේම මගත්